എല്ലാ സുഹൃത്തുക്കളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ശുഭദിനം നേരുന്നു.
കൂട്ടുകാരെ, പത്മാവതിയുടെ കഥ പറഞ്ഞു കഴിഞ്ഞ് ശരിയായ ഉത്തരം വിക്രമാദിത്യനിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞപ്പോൾ വേതാളം വിക്രമാദിത്യൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഉരുക്കുമരത്തിൽ കയറി പഴയപടി തലകീഴായി കിടന്നു. അദ്ദേഹം ഒരു നിമിഷം പോലും കളയാതെ മുരുക്കുമരം നിന്നിരുന്ന സ്ഥലത്തെ ലക്ഷ്യമാക്കി ഓടി വൃക്ഷത്തിന്മേൽ ചാടിക്കയറി വേതാളത്തിനെ വരിഞ്ഞു കെട്ടി തോളിലാക്കി അവിടെ നിന്ന് വീണ്ടും നടക്കുകയാണ്. അപ്പോൾ വേതാളം പറഞ്ഞു, അല്ലേ രാജാവേ, അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നത് ഒരു മുഷിപ്പൻ പണിയാണ്. അതുകൊണ്ട് ഈ യാത്രയുടെ വിരസത ഒഴിവാക്കാൻ വേണ്ടി ഞാൻ വേറൊരു കഥ പറയാം, അങ്ങ് ശ്രദ്ധിച്ച് കേട്ടാലും. വേതാളം മറ്റൊരു കഥ പറയാൻ തുടങ്ങി. യമുനാ നദിയുടെ തീരത്ത് പണ്ട് ധർമ്മസ്ഥലം എന്നൊരു രാജ്യമുണ്ടായിരുന്നു. ഗുണദീപൻ എന്ന രാജാവാണ് ആ രാജ്യം ഭരിച്ചിരുന്നത്. അവിടെ കേശവൻ എന്ന പേരായിട്ട് ഒരു വൈദിക ബ്രാഹ്മണൻ സ്വന്തം കുടുംബാംഗങ്ങളോടൊന്നിച്ച് വൈദിക കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് താമസിച്ചു വന്നു. അദ്ദേഹത്തിൻ്റെ പുത്രിയായിരുന്നു മധുമാവതി. അവൾ ഭൂലോകസുന്ദരിയായിരുന്നു. പല യുവാക്കളും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ വൈദിക ബ്രാഹ്മണ കുടുംബത്തിലെ ആചാരമുറയനുസരിച്ച് കഴിയും വേഗം അവളെ അനുരൂപനായ ഒരു വരനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ അവളുടെ മാതാപിതാക്കളും സഹോദരനും അതിയായി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് വേണ്ട അന്വേഷണങ്ങൾ ജാഗ്രതയായി അവർ നടത്തുകയും ചെയ്തു. ഒരു ദിവസം അവളുടെ അച്ഛനായ കേശവനും സഹോദരനും കൂടി മറ്റൊരു ദിക്കിലേക്ക് പോയിരിക്കവേ ഒരു ബ്രാഹ്മണ യുവാവ് അവിടെ വന്ന് മധുമാവതിയെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അയാളുടെ അസാമാന്യ രൂപലാവണ്യം, വിനയം, മറ്റു സദ്ഗുണങ്ങൾ എല്ലാം ബോധ്യപ്പെട്ട പെൺകുട്ടിയുടെ മാതാവ് അയാൾ സ്വന്തം മകൾക്ക് അനുരൂപനായിരിക്കുമെന്ന് മനസ്സിൽ വിചാരിച്ച് അയാളുടെ ധനസ്ഥിതിയോ കുടുംബനിലയോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും നോക്കാതെ തന്നെ സ്വന്തം മകളെ അയാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നതാണെന്ന് ഉറപ്പിക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ സ്വന്തം പുത്രിയെ മറ്റൊരു ബ്രാഹ്മണ യുവാവിനെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് വിദേശ സഞ്ചാരത്തിന് പോയിരുന്ന കേശവൻ വാഗ്ദാനം ചെയ്തിരുന്നു. അതിനു പുറമെ ഈ വസ്തുതകളൊന്നും അറിയാതെ സ്വന്തം സഹോദരിയെ തൻ്റെ കൂട്ടുകാരനായ മറ്റൊരു ബ്രാഹ്മണ യുവാവിന് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് സഹോദരനും വാഗ്ദാനം ചെയ്തിരുന്നു. അവർ മൂന്ന് പേരും ഇങ്ങനെ ഓരോരുത്തരും നടത്തിയ വാഗ്ദാനങ്ങൾ പരസ്പരം അറിഞ്ഞതുമില്ല. ഏതാനും ദിവസം കഴിഞ്ഞു. വിദേശയാത്രയ്ക്ക് പോയിരുന്ന പിതാവും അന്യദിക്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി പോയിരുന്ന പുത്രനും അവരവർ ഏർപ്പാട് ചെയ്തിരുന്ന ബ്രാഹ്മണ യുവാക്കന്മാരോടുകൂടി മടങ്ങിയെത്തി. അങ്ങനെ ആകെ 3 brahmana kumaranmar ഈ മധുമാവതിയെ വിവാഹം കഴിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. അവരിൽ ഒരാളുടെ പേര് ത്രിവിക്രമൻ, രണ്ടാമത്തവൻ്റെ പേര് വാമനൻ, മൂന്നാമത്തവൻ്റെ പേര് മധുസൂദനത്തിലും അവർ 3 പേരും രൂപലാവണ്യത്തിലും മറ്റ് ഗുണവൈശിഷ്ട്യങ്ങളിലും ഒന്നിനൊന്നും മികച്ചു നിന്നിരുന്നു. കന്യകയുടെ പിതാവായ ആ കേശവൻ വളരെയധികം ധർമ്മസങ്കടത്തിലായി. അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു കന്യകയും 3 വിവാഹാഭ്യർത്ഥനകളും, ഓരോരുത്തരും തങ്ങളുടെ വാഗ്ദാനങ്ങളിൽ ബന്ധിതരുമാണ്. ഞാൻ എൻ്റെ പുത്രിയെ ആർക്കാണ് നൽകുക? ഈ വിഷമഘട്ടത്തിൽ എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇങ്ങനെയുള്ള ചിന്തകളിൽ മനസ്സ് നൊന്ത് അദ്ദേഹം ഏതാനും ദിവസങ്ങൾ തള്ളി നീക്കി. ഇതിനിടയിൽ ഈ വിവാഹം കഴിക്കാനായി വന്നിരുന്ന 3 യുവാക്കന്മാരും വെറുതെ ഇരുന്നില്ല. വിശ്വാസവഞ്ചന, മാനനഷ്ടം, വാഗ്ദാന ലംഘനം മുതലായ നിയമവകുപ്പുകൾ അവർ ഭീഷണിയുടെ ആയുധങ്ങളായി എടുത്ത് പ്രയോഗിക്കുകയാണ്. ഓരോരുത്തരും പറഞ്ഞു, എനിക്കിവളെ വിവാഹം കഴിക്കണം, എനിക്കിവളെ വിവാഹം കഴിക്കണം. ഇങ്ങനെ 3 പേരും അവരവരുടെ ആഗ്രഹം സാധിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ആ ബ്രാഹ്മണ കുടുംബത്തിൽ വല്ലാത്ത അസ്വസ്ഥത തളം കെട്ടി നിന്നു. ആ കുടുംബത്തെ ഒന്നാകെ കൊന്ന് നാമാവശേഷമാക്കുമെന്ന് ഒരുവൻ പറഞ്ഞു. അർദ്ധരാത്രിക്ക് വീടിന് തീവച്ച് അവിടെയുള്ളവരെയെല്ലാം ജീവനോടെ കൊല്ലുമെന്ന് രണ്ടാമൻ. ഇപ്രകാരമുള്ള ഭീഷണി പ്രയോഗങ്ങൾക്ക് എരികേറ്റുവാനായിട്ട് സമീപത്ത് താമസിക്കുന്ന മറ്റു കുടുംബങ്ങളും, പരിഹാസം അതിനു പുറമെ. ഈ അവസരത്തിൽ ബ്രാഹ്മണ കന്യകയുടെ അവസ്ഥ എന്തായിരുന്നിരിക്കുമെന്ന് ഊഹിക്കാവുന്നതാണല്ലോ. അവൾ വിചാരിച്ചു, താൻ കാരണമാണല്ലോ തൻ്റെ കുടുംബത്തിന് ഇങ്ങനെയൊരവസ്ഥ വന്നു ചേർന്നത്. വയസ്സായ മാതാപിതാക്കൾക്ക് വന്നു ചേർന്നിരിക്കുന്ന ഈ ദുരിതത്തിൽ അവൾ വല്ലാതെ പരിതപിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. അവളാണെങ്കിൽ ജീവച്ഛവമായി കഴിഞ്ഞുകൂടുകയാണ്. ഒടുവിൽ അവളൊരു ദൃഢനിശ്ചയം ചെയ്തു, തൻ്റെ ജീവിതം അങ്ങ് എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചേക്കാം, പിന്നെ ദുരിതങ്ങളൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം അർദ്ധരാത്രിയായപ്പോൾ ആ ബ്രാഹ്മണ യുവതി ഉറങ്ങാതെ ഇരിക്കുകയാണ്. അവൾ ഏറെ നേരം വെറും തറയിൽ കരഞ്ഞുകൊണ്ട് കിടന്നു. പിന്നീട് സാവധാനം എഴുന്നേറ്റ് വീട് വിട്ടിറങ്ങി. നടന്ന് നടന്ന് അവൾ പട്ടണത്തിൻ്റെ അതിർത്തിയിലുള്ള ഒരു നദീതീരത്തെത്തുകയാണ്. അവൾ മറ്റൊന്നും ചിന്തിച്ചില്ല. അടുത്ത നിമിഷം തന്നെ അഗാധമായ കയത്തിലേക്ക് എടുത്തുചാടി തൻ്റെ വേദനകളിൽ നിന്നെല്ലാം നിതാന്തമായ മുക്തി നേടി. അടുത്ത ദിവസം പ്രഭാതത്തിൽ തന്നെ സംഭവ സ്ഥലത്ത് നിന്ന് ഏകദേശം കുറേ താഴെയായി ഒരു വൃക്ഷത്തിൽ തടഞ്ഞു കിടന്നിരുന്ന മൃതദേഹം രാജകിങ്കരന്മാർ പൊക്കിയെടുക്കുകയാണ്. പ്രേതപരിശോധന മുതലായ നടപടികൾ നടത്തി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ മധുമാവതിയുടെ ശരീരം ദഹിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവങ്ങൾ വിവാഹാഭ്യർത്ഥനയുമായി വന്നിരുന്ന ബ്രാഹ്മണ യുവാക്കന്മാരുടെ മനസ്സിൽ ഒരു പരിവർത്തനം തന്നെ ഉണ്ടാക്കുകയാണ്. അവരുടെ വാശിയും വൈരാഗ്യവും എല്ലാം തീർന്നു. തങ്ങൾ തമ്മിലുള്ള കിടമത്സരവും അവർ മുഴക്കിയ ഭീഷണിയും എല്ലാം കാരണമാണല്ലോ നിരപരാധിയായ ഈ പെൺകുട്ടി മരിക്കാൻ കാരണം എന്ന് അവർ മനമുരുകി പരിതപിക്കുകയാണ്. അവരിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് മൂന്നുപേരും. അവർ നേരെ ഇവളെ ദഹിപ്പിച്ച ആ ചുടുകാട്ടിലേക്ക് പോയി. എരിഞ്ഞടങ്ങിക്കൊണ്ടിരുന്ന ആ ചിതയ്ക്ക് ചുറ്റും ചെന്നിരുന്ന് അവർ കുടുകുട കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നു. കുടുകുട കണ്ണീരൊഴുക്കിക്കൊണ്ട് അവരിലൊരുവൻ കന്യകയുടെ അസ്ഥികൾ ശേഖരിച്ച് ഒരു പൊതിയാക്കി അതും ചുമന്ന് വനാന്തരങ്ങളിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. രണ്ടാമത്തവനാകട്ടെ അവളുടെ ചിതാഭസ്മം ശേഖരിച്ച് ഭദ്രമായി സൂക്ഷിച്ച ശേഷം അവിടെ തന്നെ ഒരു കുടിൽ കെട്ടി താമസിച്ചു. മൂന്നാമത്തവൻ ഒരു ഭിക്ഷാംദേഹിയുടെ വേഷമണിഞ്ഞ് ദേശദേശാന്തരങ്ങൾ അലഞ്ഞു തിരിയാൻ പുറപ്പെടുകയും ചെയ്തു. ദേശസഞ്ചാരത്തിന് പുറപ്പെട്ട ബ്രാഹ്മണ യുവാവ് പല സ്ഥലങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് ഒരു ബ്രാഹ്മണ ഗ്രഹത്തിൽ എത്തിച്ചേരുകയാണ്. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം ഗ്രഹനായകനായ ബ്രാഹ്മണൻ അയാളെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. ബ്രാഹ്മണി അതിഥിയെ ഉപചരിച്ച് അയാൾക്കും തൻ്റെ ഭർത്താവായ ബ്രാഹ്മണനും വിളമ്പിക്കൊടുത്തു. ഇതിനിടയ്ക്ക് ആ ബ്രാഹ്മണൻ്റെ കുട്ടി അവിടെ എത്തി മാതാവിൻ്റെ വസ്ത്രത്തിൽ പിടിച്ചുകൊണ്ട് ഏതോ കാര്യത്തിനായി ശണ്ഠ കൂടുകയാണ്. അങ്ങനെ അതിഥിയെ ഉപചരിക്കുന്നതിൽ തൽപരയായിരുന്ന മാതാവ് കുപിതയായി കുട്ടിയെ ഒരു തള്ളു കൊടുത്തു. എരിഞ്ഞുകൊണ്ടിരുന്ന തീയിലേക്കാണ് ഈ കുഞ്ഞ് ചെന്ന് വീഴുന്നത്. ബാലൻ്റെ വസ്ത്രത്തിൽ തീ കടന്നു പിടിക്കുകയും പെട്ടെന്ന് തന്നെ അവൻ എരിഞ്ഞ് ചാമ്പലാവുകയും ചെയ്യുകയാണ്. ആകെ ബഹളമായി. ഇത് കണ്ട അമ്മ മാറത്തടിച്ച് നിലവിളിച്ചു. കോപം കൊണ്ട് പെട്ടെന്നൊരു തള്ളു കൊടുത്തു. ഇങ്ങനെ സംഭവിക്കുമെന്ന് അവൾ കരുതിയില്ലല്ലോ. എന്നിട്ടും ഗ്രഹനായകനായ ബ്രാഹ്മണൻ നിശ്ചലനായിരിക്കുകയാണ്. അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു. ഇതുകൂടി കണ്ടപ്പോൾ ബ്രാഹ്മണിക്ക് ദേഷ്യം വന്നു. ഉണ്ടായിരുന്ന ഒരേ ഒരു കുഞ്ഞ് വെന്ത് മരിച്ചിരിക്കുന്നു. എന്നിട്ട് അങ്ങ് യാതൊന്നും അറിയാത്ത മട്ടിൽ മൂക്കുമുട്ടെ ആഹാരം കഴിക്കുകയാണ്. അങ്ങ് മനുഷ്യനോ അതോ പിശാചോ? അങ്ങേക്ക് ഹൃദയമെന്നൊന്നില്ലേ? അവൾ വാവിട്ട് അലറിക്കൊണ്ട് അയാളെ ശകാരിച്ചു. എന്നിട്ടും ബ്രാഹ്മണൻ ഒന്നും മിണ്ടിയില്ല. എനിക്ക് നീ പറയുന്ന ശരീരാവയവം തീർച്ചയായും ഞാൻ ഇതിലൊരു തരത്തിലും കുറ്റവാളിയല്ലല്ലോ. പിന്നെ ഞാൻ എന്തിനു ഖേദിക്കണം? നീയല്ലേ നമ്മുടെ കുഞ്ഞിനെ തീ വെച്ച് കൊന്നത്? അതിന് നീ യഥേഷ്ടം ദുഃഖിച്ചുകൊള്ളൂ. അയ്യോ, എൻ്റെ ഭർത്താവ് പറയുന്ന വാക്കുകളാണോ ഞാനീ കേൾക്കുന്നത്?
അവളുടെ കരച്ചിൽ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഈ കാഴ്ച കണ്ട ഭിക്ഷാന്തേഹിയായ ബ്രാഹ്മണൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് കൈ കഴുകി. ഉടൻ ഗ്രഹനായകൻ ചോദിച്ചു, അങ്ങ് എന്താണ് ഭക്ഷണം കഴിക്കാതെ പെട്ടെന്ന് എഴുന്നേറ്റത്? അങ്ങേക്ക് വിശപ്പില്ലേ? അതോ ഇവിടുത്തെ ഈ വിഭവങ്ങളും മോശമായ പാചകരീതിയും ഇഷ്ടപ്പെട്ടില്ലെന്ന് വെച്ചാണോ? ഭിക്ഷാന്തേഹി കഠിനമായ അമർഷത്തോടു കൂടി പറഞ്ഞു, ഇത്രയ്ക്ക് രാക്ഷസീയമായ ഒരു കൊലപാതകം ഇവിടെ നടന്നിട്ട്, അതും നിരപരാധിയായ ഒരു പിഞ്ചു കുഞ്ഞിന് ദാരുണമായ കൊലപാതകം, എന്നിട്ട് ആ കുഞ്ഞിൻ്റെ പിതാവ് പ്രഥമ ശുശ്രൂഷ പോലും നൽകാതെ അക്ഷോഭ്യനായിരിക്കുന്നു. അങ്ങനെയുള്ള ഈ ഗ്രഹത്തിൽ നിന്ന് ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും? ഓ, അത് സാരമില്ല, അങ്ങ് സമാധാനമായിരിക്കൂ. ഒരു മന്ദസ്മിതത്തോടു കൂടിയാണ് ഗ്രഹനായകൻ ഇങ്ങനെ പറയുന്നത്. അനന്തരം അയാൾ അവിടെ നിന്ന് പോയി ഒരു ജലപാത്രത്തിൽ കുറേ വെള്ളവും കയ്യിലൊരു ഗ്രന്ഥവുമായി മടങ്ങിയെത്തുകയാണ്. അയാൾ ആ ഗ്രന്ഥം നോക്കി ഏതോ മന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്നു. അനന്തരം ജലപാത്രത്തിൽ നിന്ന് കൈക്കുമ്പിൾ നിറയെ ജലമെടുത്ത് ദേഹമാസകലം പൊള്ളലേറ്റ് കിടന്ന തൻ്റെ പുത്രൻ്റെ ശരീരം മുഴുവൻ തളിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ അത് ആ ബ്രാഹ്മണ ബാലൻ ഉറക്കത്തിൽ നിന്നെന്ന പോലെ കണ്ണു മിഴിച്ച് എഴുന്നേൽക്കുന്നു. അമ്മയാകട്ടെ പുത്രനെ തൻ്റെ മാറോടണച്ച് തെരുതെരെ ഉമ്മ വയ്ക്കുകയാണ്. യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ ആ കുഞ്ഞ് തുള്ളിച്ചാടിക്കൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് ആശ്ചര്യസ്തബ്ധനായി നിൽക്കുകയാണ് ഭിക്ഷാന്തേഹിയായ ബ്രാഹ്മണൻ. അവനിങ്ങനെ വിചാരിക്കുകയാണ്, മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുള്ള ഈ അത്ഭുത ഗ്രന്ഥം എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അതിൻ്റെ സഹായത്തോടു കൂടി മന്ത്രം ഉച്ചരിച്ച് എനിക്ക് എൻ്റെ പ്രേയസിയെയും പുനർജീവിപ്പിക്കാൻ സാധ്യമാകുമായിരുന്നില്ലേ? പിന്നീട് അയാളുടെ ചിന്ത മുഴുവൻ ആ വഴിക്കായി. പകൽ അവസാനിച്ചു, രാത്രിയായി. എല്ലാവരും വൈകിട്ടത്തെ ഭക്ഷണമെല്ലാം കഴിച്ച് പകൽ നടന്ന ഭയങ്കര സംഭവങ്ങളെയെല്ലാം ഓർത്ത് ഈ സഞ്ജീവനി മന്ത്രത്തിൻ്റെ ദിവ്യശക്തിയെപ്പറ്റി പലതും സംസാരിച്ചു കൊണ്ടിരുന്ന ശേഷം ഉറങ്ങാൻ തുടങ്ങുകയും ചെയ്തു. ഭിക്ഷാന്തേഹിയായ നമ്മുടെ ബ്രാഹ്മണ യുവാവ് തനിക്ക് വേണ്ടി ഒരുക്കി കൊടുത്തിരുന്ന ശയ്യയിലേക്ക് പ്രവേശിച്ചു. അന്ന് രാത്രി അയാൾക്ക് ഉറക്കമേ ഉണ്ടായില്ലെന്ന് പറയേണ്ടതില്ലല്ലോ. സഞ്ജീവനി മന്ത്രത്തെപ്പറ്റിയും ആ ഗ്രന്ഥത്തെപ്പറ്റിയും അതെങ്ങനെയാണ് അപഹരിക്കുക എന്ന ചിന്തയിൽ അയാൾ മുഴുകിയിരുന്നു. അയാൾക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറക്കം വരുന്നേയില്ല. എല്ലാവരും സർവവും മറന്ന് ഉറക്കത്തിനടിമകളായി. ഈ തക്കം നോക്കി ഈ ഭിക്ഷാന്തേഹിയായ ബ്രാഹ്മണൻ മെല്ലെ എഴുന്നേറ്റ് പൂച്ചയെപ്പോലെ പതുങ്ങിച്ചെന്ന് ആ സഞ്ജീവനി മന്ത്രം ഉൾക്കൊള്ളുന്ന ഗ്രന്ഥം സൂക്ഷിച്ചിരുന്ന പെട്ടിയിൽ നിന്നും അതെടുത്തിട്ട് ആ ജലപാത്രവും കൈവശപ്പെടുത്തി അവിടെ നിന്ന് മറയുകയാണ്. ഏതാനും ദിവസത്തെ പര്യടനത്തിന് ശേഷം അയാൾ പണ്ടത്തെ ബ്രാഹ്മണ കന്യകയുടെ മൃതദേഹം ദഹിപ്പിച്ച ശ്മശാന ഭൂവിലെത്തി. ഇതിനകം ബ്രാഹ്മണ കന്യകയുടെ അസ്ഥിയുമായി തീർത്ഥാടനത്തിന് പോയിരുന്ന ബ്രാഹ്മണ യുവാവും അവിടെ തന്നെ എത്തിക്കഴിഞ്ഞിരുന്നു. കുടിൽ കെട്ടി താമസിച്ചിരുന്ന രണ്ടാമത്തെ കാമുകൻ അപ്പോഴും അവിടെ നിന്ന് പോയിരുന്നില്ല. ആഗതനെ കണ്ട മാത്രയിൽ അവരിരുവരും ആഹ്ലാദത്തോടുകൂടി എഴുന്നേറ്റ് അയാളെ സ്വീകരിച്ചു.
അയാളുടെ അടുത്തെത്തി ഇങ്ങനെ ചോദിച്ചു, ആ താങ്കളും ഇവിടെ തന്നെ വന്നു ചേർന്നല്ലോ, വളരെ സന്തോഷം. എവിടെയായിരുന്നു ചങ്ങാതി ഇത്രയും കാലം? നിങ്ങൾ പല സ്ഥലങ്ങളിലും ചുറ്റി സഞ്ചരിച്ചിരിക്കുമല്ലോ. അയാൾ പറഞ്ഞു, വളരെ വളരെ സ്ഥലങ്ങളിൽ ഞാൻ കറങ്ങിത്തിരിഞ്ഞു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഞാൻ വളരെയധികം കാര്യങ്ങൾ കണ്ടു, അനുഭവിച്ചു, പഠിച്ചു. അതിൻ്റെ കൂടെ മരിച്ചവരെ പുനർജീവിപ്പിക്കാനുള്ള വിദ്യ വരെ പഠിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടേക്ക് മടങ്ങി വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയങ്കരിയായ നമ്മുടെ മധുമാവതിയെ പുനർജീവിപ്പിക്കാനും താങ്കൾക്ക് സാധിക്കില്ലേ? അപ്പോൾ ബ്രാഹ്മണകുമാരൻ പറഞ്ഞു, തീർച്ചയായും, ഒട്ടും സമയം കളയാതെ നമുക്ക് അവളുടെ ചിതയുടെ സമീപത്തേക്ക് പോകാം. അവർ മൂന്ന് പേരും കൂടി ചിതാഭസ്മവും അസ്ഥികഷ്ണങ്ങളും ഒരു കുമ്പാരമായി കൂട്ടി. അനന്തരം ഭിക്ഷാന്തേഹിയായ ബ്രാഹ്മണകുമാരൻ തൻ്റെ സഞ്ചിയിൽ നിന്ന് ഒരു മാന്ത്രിക കവചം പുറത്തെടുത്തിട്ട് മന്ത്രോച്ചാരണത്തോടുകൂടി ചിതയ്ക്ക് ചുറ്റും ഉഴിഞ്ഞു. കൈക്കുമ്പിളിൽ തീർത്ഥജലം തളിക്കുകയും ചെയ്തു. എന്തത്ഭുതം! അടുത്ത ക്ഷണത്തിൽ ആ ചിത കൂട്ടിയ സ്ഥലത്ത് നിന്ന് ഭസ്മവും അസ്ഥികഷ്ണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുകയാണ്. പരസ്പരം കൂടിച്ചേരുകയും അകലുകയും എല്ലാം അല്പസമയത്തിനുള്ളിൽ കഴിഞ്ഞു. അവർക്ക് പരിചിതയായിരുന്ന ആ മധുമാവതി എന്ന ബ്രാഹ്മണ കന്യക ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വരുന്നത് പോലെ അവിടെ എഴുന്നേറ്റിരിക്കുകയാണ്. അടുത്ത ക്ഷണത്തിൽ അവൾ എഴുന്നേറ്റ് തൻ്റെ കാമിതാക്കളെ ഓരോരുത്തരെയായി വീക്ഷിച്ച ശേഷം തലകുനിച്ച് നിന്നു. അവൾ അതിമനോഹരിയായിരുന്നുവല്ലോ. അങ്ങനെ അവളെ കണ്ടപ്പോൾ ബ്രാഹ്മണകുമാരന്മാരും അത്ഭുതപരതന്ത്രരായി അങ്ങനെ നിലകൊണ്ടു. പക്ഷേ ഈ അവസ്ഥ ഒരു കുറച്ച് സമയത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവരെല്ലാം പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വന്നു. ഇവളെ ഇനി ആരാണ് സ്വന്തമാക്കുക? ഇവരുടെ മൂന്ന് പേരുടെയും ആഗ്രഹം കൊണ്ടാണല്ലോ അവൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. മൂന്ന് പേരും പറഞ്ഞു, ഇവൾ തനിക്കാണ് അവകാശപ്പെട്ടത്, തനിക്കാണ് അവകാശപ്പെട്ടത്, തനിക്കാണ് അവകാശപ്പെട്ടത്. ഇങ്ങനെ ഇവരുടെ ഈ തർക്കത്തിനിടയ്ക്ക് ആ ശ്മശാന ഭൂമി മല്ലയുദ്ധ കളരിയായി മാറുകയാണ്. ഇത്രത്തോളം വിസ്തരിച്ച് പറഞ്ഞ ശേഷം വേതാളം ചോദിച്ചു, അല്ലയോ മഹാരാജാവേ, അവരിൽ മൂന്ന് പേരിൽ ആർക്കാണ് ആ ബ്രാഹ്മണ കന്യകയ്ക്ക് അവകാശി? അല്ലെങ്കിൽ അവൾ ആരുടെ ഭാര്യയായി തീരും? വിക്രമാദിത്യൻ അതിനുത്തരമായി ഇങ്ങനെ പറഞ്ഞു, ചുടലക്കളത്തിൽ കുടിൽ കെട്ടി അവിടെ തന്നെ അക്കാലമത്രയും താമസിച്ച ബ്രാഹ്മണ യുവാവാണ് അവളുടെ അനുരൂപനായ ഭർത്താവാകാൻ യോഗ്യൻ. അപ്പോൾ വേതാളം ചോദിക്കുകയാണ്, അദ്ദേഹം അസ്ഥികഷ്ണങ്ങൾ സംഭരിച്ച് അക്കാലമത്രയും സൂക്ഷിച്ചു വെച്ചിരുന്നില്ലെങ്കിൽ കന്യകയെ പുനർജീവിപ്പിക്കാൻ എങ്ങനെ സാധിക്കുമായിരുന്നു എന്നല്ലേ അങ്ങയുടെ ചോദ്യം? ശരി, മറ്റേയാൾ മൃതസഞ്ജീവനി ശാസ്ത്രവും അത് സംബന്ധിച്ചുള്ള മന്ത്രവും കർമ്മവിധികളും അഭ്യസിച്ചു വന്നില്ലായിരുന്നുവെങ്കിൽ അപരൻ അസ്ഥികൾ സംഭരിച്ച് കാത്തിരുന്നത് കൊണ്ട് വല്ല പ്രയോജനവും ഉണ്ടാകുമായിരുന്നോ?
ഉടനെ രാജാവ് പ്രതിവചിച്ചു, അസ്ഥികൾ സംഭരിച്ച് സൂക്ഷിച്ചു വച്ചിരുന്നവൻ അവളുടെ പുത്രൻ്റെ സ്ഥാനമാണ് വഹിച്ചത്. അവളെ പുനർജീവിപ്പിച്ച ആൾ അവളുടെ പിതാവിൻ്റെ സ്ഥാനമാണ് വഹിച്ചത്. അതുകൊണ്ട് അവൾ കുടിൽ കെട്ടി ചിതാഭസ്മവുമായി കാത്തിരുന്ന ആളിൻ്റെ ഭാര്യയായി തീരുകയാണ് ഉചിതമായിട്ടുള്ള നടപടി. രാജാവിൻ്റെ ഇപ്രകാരമുള്ള മറുപടി കേട്ട വേതാളം തൻ്റെ ബന്ധനം ഭേദിച്ച് അവിടെ നിന്നോടി വീണ്ടും മുരുക്കുമരത്തിൽ പോയി തലകീഴായി തൂങ്ങിക്കിടന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ 3 രാജകുമാരന്മാരുടെ കഥയാണ് കേൾക്കാൻ പോകുന്നത്. അതിനായി കാത്തിരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.